ഹായ്, ഇന്ന് നമ്മളെ കൂടെയുള്ളത് സഫ്നാസ് ഹോമോ കൊയിലാണ്ടി എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽ ഫോൺ സർവീസ് സെൻറ്ററിൻ്റെ ഓണറാണ്. അപ്പോൾ സഫനാസിന് എന്തോ കുറച്ച് കാര്യങ്ങൾ എന്നോടും പൊതുജനങ്ങളോടും പറയാനുണ്ട്. എന്താണെന്നുള്ളതൊന്ന് സഫനാസിനോട് ചോദിക്കാം. സഫ്നാസ്,
കാര്യം വളരെ നമ്മളൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഉം, ഉം, ഉം,
ഞാൻ ഇന്നിപ്പം മീൻചന്ത ഭാഗത്ത് പോയിട്ട് അവിടുന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം,
ഒരു നട്ടുച്ചയ്ക്ക് നല്ല വെയിലുള്ള സമയമാണ്.
ഉം,
ഏകദേശം ബേബി മെമ്മോറിയലിന്റെ സിഗ്നൽ എത്താൻ നേരത്ത്, അതായത് നമ്മൾ കോസ്മോസിന്റെ ആ ടേണിങ് കഴിഞ്ഞ് ബേബിയുടെ അടുത്തുള്ള സിഗ്നൽ എത്താൻ നേരത്താണ് ഇത്തരത്തിലുള്ളൊരു കാഴ്ച ഉണ്ടായത്.
ഉം, ഉം, ഉം. ആ.
കാഴ്ച കണ്ടതിന് ശേഷമാണ് ഞാൻ അനൂപേട്ടനെ വിളിച്ചത്. കാരണം എനിക്ക് ആ ഒരു വിഷയം മനസ്സിൽ നിന്ന് വിട്ടു പോകുന്നില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അത്രയും സങ്കടപരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്.
ഉം,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സിഗ്നലിന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നാടോടികൾ നമ്മളെ വണ്ടിയുടെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്.
ഉം. ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ടീം. ഉം,
ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നതിലല്ല വിഷമം തോന്നിയത്, ആ ഗ്ലാസ് ക്ലീൻ ചെയ്ത ഓരോ ആളുകളുടെയും ചോറിലെ ചെറിയ കുട്ടികളാണ്.
ഉം,
8 മാസം 10 മാസം പ്രായമുള്ള ചെറിയ കുട്ടികൾ, വെറും ടൗസർ മാത്രമായിട്ടുള്ളൂ, മേത്തൊരു ഡ്രസ്സ് പോലും ഇല്ല.
ഉം, ഉം,
ആ കുട്ടികളെ മേത്തിട്ടിട്ട് തോളിലെടുത്തിട്ടാണ് ഇവർ നമ്മളെന്ത് ചെയ്യുന്നത്, വണ്ടിയുടെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
ആ ചെറുതിന്റെ നെറ്റിയും വന്ന് ഓരോ വേർപ്പിന്റെ തുള്ളി ഉറ്റി ഉറ്റി വരിക.
ഉം,
അപ്പൊ ഞാന് ഇവർ ഈ ക്ലാസ് ക്ലീൻ ചെയ്യുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിക്കുന്ന ആ കുട്ടിയിലേക്കാണ് ശ്രദ്ധിക്കുന്നത്.
ഉം,
പക്ഷെ അവർ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്കത് വീഡിയോ എടുത്താൽ മതിയെന്ന് ഞാൻ ഓർക്കുന്നത്.
ഉം, ഉം, ഉം.
അത്രയും സങ്കടപ്പെട്ടു പോയി. അപ്പോൾ സാധാരണ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഒരു പൈസയും കൊടുക്കില്ല, പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷെ ഞാൻ ആ കുട്ടികളെ കണ്ടുപോയിട്ടാണ് ഞാൻ അതിൽ തോന്നിയ ഒരു ചെറിയൊരു പൈസ അവർക്ക് കൊടുത്തത്.
എത്ര കൊടുത്ത്?
ഞാൻ 20 രൂപ അവർക്ക് കൊടുത്തത്.
കൊടുത്തു. ഉം,
അപ്പൊ ഞാന് ഇത് കണ്ട് ഞാൻ നോക്കിക്കുന്ന തൊട്ടടുത്തുള്ള കാറുകാർ കാണുന്നുണ്ട്.
ഉം, ഉം.
അവരെന്നോട് അവർ ഓൾറെഡി ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, ആ കുട്ടീനെ തോളിലിട്ടിട്ട് ഇത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ.
വീഡിയോ എടുക്കുന്നുണ്ട്. ഉം,
അപ്പൊ അവർക്കും വളരെ സങ്കടം. ഞാൻ അവരൊന്ന് നിർത്തിയിട്ട് സംസാരിച്ചു വെക്കാന്ന് വിചാരിച്ചു.
ഉം, ഉം,
പക്ഷെ അപ്പുറത്ത് സിഗ്നൽ ഓപ്പൺ ആയപ്പോ അവര് പോയി.
ഉം,
അപ്പൊ പിന്നീട് ഇത് ആരോട് ഇത് പരാതിപ്പെടുന്നുള്ള രീതിയിൽ ഞാൻ ഒരുപാട് ആലോചിച്ചപ്പോഴാണ് അവസാനം നമ്മൾ നിയറസ്റ്റ് ഏറ്റവും അടുത്തുള്ള അനൂപേട്ടനെ തന്നെ വിളിച്ചത്.
ഉം, ഉം.
അതുകൊണ്ടാണ് അനൂപേട്ടനോട് ഈ ഒരു വിഷയം സംസാരിച്ചു വന്നത്.
ഇതിപ്പോൾ ഓൾറെഡി ചൈൽഡ് ലൈനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ ഇതിനെക്കുറിച്ച് പലരും ചിന്തിക്കുന്നുണ്ടാവും, ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ആളുകളല്ലേ, പാവപ്പെട്ടവരല്ലേ, അവരാ ജോലി ചെയ്തോട്ടെ, എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന്. അപ്പോൾ ആ വിമർശിക്കുന്ന ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ആളുകൾ പ്രതിദിനം എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർ ഈ വിമർശിക്കുന്ന ആളുകൾ ഒരു മാസം കൊണ്ട് വാങ്ങിക്കുന്ന സാലറി ഇവരൊരു ദിവസം കൊണ്ട് വാങ്ങുന്നുണ്ടാവും. ഇവരെത്ര പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതല്ല നമ്മളെ വിഷയം. നമ്മളെ വിഷയം ഇവർ ഈ സിമ്പതിക്ക് വേണ്ടിയിട്ട് ഈ 8 മാസം 10 മാസം പ്രായമുള്ള കുട്ടികളെ തോളിലിട്ടിട്ടാണ് ഈ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇത് നടക്കുന്നത് നമ്മളെ കേരളത്തിലാണ്. ഈ ഒരു പൊരി വെയിലത്ത് ഈ ചെറിയ കുട്ടികളെ വെയിൽ കൊള്ളിച്ചിട്ട് ഇങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ അത് എത്രയെന്നുള്ളത് ഞാൻ പറയുന്നില്ല, ഒരുപാട് എമൗണ്ട്. ഇയാൾ പറഞ്ഞപ്പോൾ ഒരു 20 രൂപ കൊടുത്തു എന്ന്, ഓരോ മിനിറ്റിലും സിഗ്നലാവും. അപ്പോൾ ആലോചിക്കണം, ഓരോ മിനിറ്റിലും ഇവരെത്ര വണ്ടികൾ ചെയ്യുന്നുണ്ടാവും. ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ഞാനും ഈ കാഴ്ച കണ്ടിട്ടുണ്ട്. രാവിലെ 8 മണിക്ക് ഞാൻ വരുമ്പോൾ സിഗ്നൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ആളുകൾ രാത്രി ഞാൻ 9 മണിക്ക് പോകുമ്പോഴും ആ ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അതിനർത്ഥം ഇവരെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർ ഡേ 12 മണിക്കൂറിലൊക്കെ മേലെയാണ്. അപ്പം അങ്ങനെ വർക്ക് ചെയ്ത് ഇവർ എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്ക് വിഷയമല്ല. പക്ഷെ നമ്മളെ കയ്യിൽ നിന്ന് ഈ ഒരു പൈസ വാങ്ങിക്കാൻ ഇവർ ചെയ്യുന്നത് ഈ പിഞ്ചു കുട്ടികളെ ഇതിന് ബലിയാടാക്കുക. ആരെ കുട്ടികളായിക്കോട്ടെ, അവരെ കുട്ടികളായിക്കോട്ടെ, അതെ, ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്ത്?
ആ ചെറിയ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്ത്? നമുക്കുണ്ട് ഇതേപോലത്തെ ചെറിയ മക്കള്. ഇത് കാണുന്ന സമയത്ത് നമ്മളെ മക്കളായിട്ടാണ് നമ്മളെ മനസ്സിലോട്ട് വരുന്നത്. ആ സിമ്പതിയാണ് അവര് മുതലെടുക്കുന്നത്.
അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു ചാനലിലോ അല്ലെങ്കിൽ പത്രങ്ങളിലോ ഒന്നും ഒരു വിഷയം ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ശരിക്കും ന്യൂസ് ആക്കേണ്ടത് ഇങ്ങനെയുള്ള വിഷയങ്ങളല്ലേ?
അവിടെയുള്ള എല്ലാ കാറുകാരും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല. എന്റെ മുമ്പിലെ ബാഗിൽ അത് കണ്ടിട്ട് തമ്മാമില് ചർച്ച ചെയ്യും, ആർക്കും അറിയില്ല അത് എന്താ ചെയ്യേണ്ടത്, എന്താ പ്രതികരിക്കുന്നത്. ഒരു പോലീസോ ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. ഒരു സിഗ്നലിൽ എന്തായാലും ഒരു പോലീസ് ഉണ്ടാവും, പോലീസുകാരൊക്കെ ഇത് കാണുന്നുണ്ടാവും, പക്ഷെ ആരും ആരും ഒന്നും പ്രതികരിക്കുന്നില്ല.
അപ്പൊ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ മാധ്യമങ്ങളൊക്കെ ഇതിലൊരു ഉചിതമായ പ്രതികരണ രീതി എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാവർക്കും നന്ദി.